തൃപ്പൂണിത്തുറയിൽ റോഡിൽ കിടങ്ങ് കുഴിച്ച് 14 കുടുംബങ്ങളുടെ വഴി തടസ്സപ്പെടുത്തി നഗരസഭ. thrippunithura റെയിൽവേ സ്റ്റേഷന്റെ കിഴക്ക് വശത്തായാണ് JCB കൊണ്ട് കുഴിച്ച് റോഡ് തോടാക്കി മാറ്റിയത്. പൊതുതോട് ശുചീകരണത്തിന്റെ പേരിലാണ് പ്രദേശവാസികൾക്ക് വഴി ഇല്ലാതായത്.
രാവിലെ സ്വന്തം വാഹനങ്ങളിൽ ജോലിക്ക് പോയ റോഡ് വൈകുന്നേരം ജോലി കഴിഞ്ഞു വന്നപ്പോൾ രാവിലെ വരെ ഉണ്ടായിരുന്ന റോഡ് തോടായി. thrippunithura റെയിൽവേ സ്റ്റേഷന്റെ കിഴക്കുവശത്തുള്ള 14 കുടുംബങ്ങളുടെ വഴിയാണ് നഗരസഭയുടെ മഴക്കാല ശുചീകരണ ഇടപെടലിൽ തടസ്സപ്പെട്ടിരിക്കുന്നത്. തോട് ശുചീകരണത്തിന്റെ പേരിലാണ് thrippunithura കൗൺസിലറിന്റെ നേതൃത്വത്തിൽ റോഡ് കുഴിച്ച് തോടാക്കി മാറ്റിയിരിക്കുന്നതെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു. നിലവിൽ മാലിന്യം നിറഞ്ഞ് നീരൊഴുക്കില്ലാത്ത അവസ്ഥയിലാണ് തോട്. വേനൽക്കാലത്ത് തോടിന്റെ ശുചീകരണം നടത്താതെ മഴയത്ത് വെള്ളക്കെട്ടായപ്പോഴാണ് തോട് നവീകരണത്തിന്റെ പേരിൽ നഗരസഭ എത്തിയത്. തോടിന്റെ ഇരുഭാഗങ്ങളിലേക്കും വെള്ളം ഒഴുകിപ്പോകാനായി ഇട്ടിരുന്ന പൈപ്പ് പൊട്ടിച്ചു കളഞ്ഞുവെന്നും സമീപവാസികൾ ആരോപിക്കുന്നു.
വഴി കണ്ടൊന്നും നടക്കാൻ നിവൃത്തിയില്ല. ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരാളാണ്. എനിക്കൊരു സാധനം മേടിച്ചു കൊണ്ടും തരാനോ ഒന്നിനും ഒരാളില്ല. എങ്ങനെ ജീവിക്കും അറിയില്ല. ഇത് പൊളിച്ചപ്പം മുതൽ അകത്ത് പെട്ടിരിക്കുകയാണ്. ഇതിപ്പോൾ JCB വന്ന് ഇങ്ങനെ ചെളിച്ച് പറിച്ച് നടക്കാൻ പോലും പറ്റണില്ല.
നമുക്കൊന്ന് നടക്കാനോ എടുക്കാനോ ഞങ്ങളൊക്കെ വല്ലവരും വീട് കയറിയാണ് പോണത്.
municipality കളോട് സർക്കാർ മാർച്ച് മാസത്തിന് മുൻപ് ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് അതൊന്നും ഇവർ ചെവിക്കൊള്ളാതെ മെയ് മാസവും കഴിഞ്ഞ് ജൂണിലാണ് ഈ പ്രവർത്തനത്തിന് വേണ്ടി എത്തുന്നത്. ഈ പൈപ്പ് പൊട്ടിച്ചതിന് ശേഷം ഇവിടെയുള്ള താമസക്കാർ അവരുടെ ചെലവിൽ പൈപ്പ് വാങ്ങി ഇട്ടുകൊള്ളാനായിരുന്നു കൗൺസിലറുടെ ഉത്തരവ്.
വെള്ളമൊഴുകിപ്പോകേണ്ട പൈപ്പിനകത്തെ മണ്ണ് നീക്കം ചെയ്ത് കളയുന്നതിനു പകരമാണ് ആളുകളുടെ ബുദ്ധിമുട്ടിനെക്കുറിച്ച് പോലും ആലോചിക്കാതെ റോഡ് നടുകീറി തോടാക്കി മാറ്റിയ നഗരസഭയുടെ ഈ പ്രവൃത്തി. തോട്ടിലെ മാലിന്യങ്ങളും ചെളിയും വഴിയിൽ തന്നെയാണ് കോരിയിട്ടിരിക്കുന്നത്. പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു. എന്നാൽ സമീപത്തെ ചില വീടുകളിലേക്ക് വെള്ളം കയറിയ അവസ്ഥ ഉണ്ടായി. തുടർന്നാണ് താൽക്കാലിക പ്രശ്നപരിഹാരത്തിനായി വെള്ളമൊഴുകിപ്പോകാനുള്ള ക്രമീകരണം ചെയ്തതെന്നാണ് കൗൺസിലറുടെ വിശദീകരണം. പ്രശ്നം പരിഹരിക്കാനുള്ള നടപടി ഉടൻ സ്വീകരിക്കുമെന്നും കൗൺസിലർ അറിയിച്ചു. 14 കുടുംബങ്ങളുടെ വഴിയാണ് thrippunithura നഗരസഭ തടസ്സപ്പെടുത്തിയിരിക്കുന്നത്. മഴ പെയ്താൽ ഈ വഴിയിലൂടെ ഒന്ന് നടന്നു പോകാൻ പോലും പറ്റില്ലെന്ന ആശങ്കയാണ് പ്രദേശവാസികൾക്ക്. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Anjali Sreejitharaj, in reporter, Kochi.